പാകിസ്ഥാനിൽ വോട്ടെണ്ണൽ പുരോഗമിക്കുന്നു. ആദ്യഘട്ടത്തിൽ നവാസ് ഷെരീഫിന്റെ പാകിസ്ഥാൻ മുസ്ലിം ലീഗ് നവാസ് പിന്നിലെന്ന റിപ്പോർട്ട് വന്നു. PTI സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ കനത്ത വെല്ലുവിളിയാണ് ഉയരുന്നത്. ചാർസദ്ദയിൽ PTI സ്വതന്ത്ര സ്ഥാനാർത്ഥി ഫസൽ ഖാൻ വിജയിച്ചുവെന്ന വാർത്ത വരുന്നു. വിശദാംശങ്ങളുമായി നമ്മുടെ സെൻട്രൽ ന്യൂസ് ഡെസ്കിൽ നിന്ന് മെറിൻ മേരി ചാക്കോ ചേരുകയാണ്. Merin Mary Chacko, good morning, പറയൂ.
Good morning SKN. പാകിസ്ഥാനിൽ ഇപ്പോൾ വോട്ടെണ്ണൽ പുരോഗമിക്കുകയാണ്. മന്ദഗതിയിലാണ് ഇപ്പോൾ വോട്ടെണ്ണൽ നടക്കുന്നത്. കാരണം തെരഞ്ഞെടുപ്പ് ദിവസമായ ഇന്നലെ മുതൽ മൊബൈൽ സേവനങ്ങൾക്കും ഇന്റർനെറ്റിനും നിയന്ത്രണങ്ങളുണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ വോട്ടെണ്ണൽ വളരെ മന്ദഗതിയിലാണ് നടക്കുന്നത്. ഇത് ഒരു അട്ടിമറിയുടെ നീക്കമാണെന്ന് എന്നുള്ള ആരോപണം നിലനിൽക്കുന്നുണ്ട്. വോട്ടെണ്ണൽ പുരോഗമിക്കുന്നതിനിടെ ഇമ്രാൻഖാന്റെ PTI അല്ലെങ്കിൽ പാകിസ്ഥാൻ തെഹ്രീക്ക് ഇൻസാഫ് പാർട്ടി നവാസ് ഷെരീഫിന് കനത്ത വെല്ലുവിളി ഉയർത്തുന്നതാണ് ആദ്യഘട്ട ഫലസൂചനകൾ വരുന്നത്. കാരണം PTIയുടെ 5 സീറ്റുകൾ, 5 സ്ഥാനാർത്ഥികളാണ് ഇപ്പോൾ വിജയിച്ചിരിക്കുന്നതെന്നാണ് ഒടുവിൽ ലഭിക്കുന്ന വിവരം. ചാർസദയിൽ നിന്ന് ഫസൽ ഖാൻ എന്ന സ്ഥാനാർത്ഥിയാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വിജയിച്ചിരിക്കുന്നത്. മാത്രവുമല്ല നവാസ് ഷെരീഫ് പിന്നിലാണെന്നുള്ള റിപ്പോർട്ട് വരുന്നു. കാരണം കനത്ത പാകിസ്ഥാൻ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു വ്യക്തി തന്നെയായിരുന്നു ഇമ്രാൻഖാൻ. കാരണം മത്സരിക്കുന്നതിന് വിലക്കുണ്ടായിരുന്നു. മാത്രമല്ല തെഹ്രീക്ക് ഇൻസാഫ് എന്ന പാർട്ടിക്കും അതേപോലെ തന്നെ ചിഹ്നം ഉപയോഗിക്കുന്നതെല്ലാം വിലക്കുണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായാണ് മത്സരിച്ചത്. ജനങ്ങൾക്ക് ഈ ഒരു സാഹചര്യത്തിൽ ഇമ്രാൻഖാൻ നന്ദി രേഖപ്പെടുത്തി. കാരണം വൻതോതിൽ വലിയ രീതിയിൽ ജനങ്ങൾ വോട്ട് ചെയ്യാനെത്തി. ഇത് ഒരു ശക്തിക്കും തന്നെ തോൽപ്പിക്കാനാകില്ല എന്നതിന്റെ തെളിവാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഒരു ശക്തി ഒരു സൈന്യത്തിനും ഒരു ശക്തിക്കും അല്ലെങ്കിൽ ഒരു സൈന്യത്തിനും തന്നെ തോൽപ്പിക്കാനാകില്ലെന്ന് തന്നെയാണ് ഇമ്രാൻഖാൻ പറഞ്ഞിരുന്നത്. മാത്രവുമല്ല സർക്കാർ രൂപീകരിക്കും. 134 സീറ്റുകളാണ് കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത്. 150 സീറ്റുകൾ നേടുമെന്ന് തന്നെയാണ് ഇപ്പോൾ ഇമ്രാൻഖാൻ എക്സിലൂടെ അദ്ദേഹത്തിന്റെ സന്ദേശം പുറത്തു വന്നിരിക്കുന്നു. മാത്രമല്ല ബിലാവൽ ഭൂട്ടോ, ബേനസീർ ഭൂട്ടോയുടെ മകനായിട്ടുള്ള ബിലാവൽ ഭൂട്ടോയുടെ പാകിസ്ഥാൻ പീപ്പിൾ പാർട്ടിയും മത്സരരംഗത്തുണ്ട്. അത് ഏറെ പിന്നിലാണ്. PPP ഏറെ പിന്നിലാണ് ഈ ഒരു വോട്ടെടുപ്പ് നടക്കുമ്പോൾ. ഇപ്പോൾ PTI ആണ് ഇമ്രാൻഖാന്റെ PTI party തന്നെയാണ് പാകിസ്ഥാനിൽ ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നതെന്നാണ് വിവരം. വ്യാപകമായ അക്രമ സംഭവങ്ങളാണ് പാകിസ്ഥാനിൽ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നടന്നത്. UN secretary general തന്നെ ഈ ഒരു കാര്യത്തിൽ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. എത്രമാത്രം തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ സുതാര്യമാകും എന്നുള്ളൊരു ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. എന്തായാലും സർക്കാർ രൂപീകരിക്കുമെന്ന ആത്മവിശ്വാസം തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ ഇമ്രാൻഖാൻ പ്രകടിപ്പിക്കുന്നത്. SKN.
Thank you Merin Mary Chacko.